ഞാൻ Doctor Sreeja Krishna, Susrutha Institute of Ayurvedic Science and Panchakarma Hospital, Kattakada chief ഫിസിഷ്യനാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രമേഹമാണ്. പ്രമേഹത്തിന് ഡയബറ്റിക് എന്നും വിളിക്കാറുണ്ട്. മോഡേൺ സയൻസിൽ നമ്മൾ അതിനെ ഡയബറ്റിക് എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് നമ്മൾ ലോകത്ത് ജനസംഖ്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 100 പേരെടുത്താൽ അതിൽ 10 പേര് ഡയബറ്റിക്കാണ്. അതുപോലെ അത് കേരളത്തിലേക്ക് വരുമ്പോൾ 23 മുതൽ 26 പേരോളം, അത് 100 പേരെടുക്കുകയാണെങ്കിൽ 26 പേരോളം ഡയബറ്റിക്കാണ് എന്നൊരു കണക്കിലേക്കാണ് വരുന്നത്. എന്നുവെച്ചാൽ ആൾക്കാരുടെ ഡയബറ്റിക് ആകുന്ന ഒരു സ്റ്റേജ് അല്ലെങ്കിൽ പ്രമേഹം വരുന്ന ഒരു സ്റ്റേജ് ലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുട്ടികൾ മുതൽ കുഞ്ഞു കുട്ടികളുടെ ഡയബറ്റിക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് മെൻസിലോ വിമൻസിലോ ഒക്കെ നമുക്കിപ്പോൾ ഡയബറ്റിക് കാണാം. മിക്കവാറും പേർക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ സ്ട്രെസ് ഒരു റീസണായിട്ട് കാണാറുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഡയബറ്റിക് വരാം. അതിൽ ഒരു റീസണാണ് നമുക്ക് സ്ട്രെസ് എന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതലും വരുന്നത് നമ്മുടെ ഫുഡ് ഹാബിറ്റും അതുപോലെ സ്ട്രെസ്സ് ഒരു ഫാക്ടറായിട്ട് തന്നെ വരുന്നുണ്ട്. മിക്കവാറും ഫീമെയിൽസിനെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നൻസിയോടനുബന്ധിച്ചാണ് കൂടുതൽ പേർക്കും ഡയബറ്റിക്കിലേക്ക് മാറുന്ന ഒരു സ്റ്റേജ് കാണുന്നത്. മുൻകാലങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 60 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സിന് ശേഷമേ കാണുള്ളൂ. ഇപ്പോൾ അത് കുറച്ചുകൂടെ നേരത്തെ, അതായത് ഒരു 2000-ലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ 45-50 വയസ്സായവർക്ക് നമുക്ക് ഷുഗർ എക്സ്പെക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു 55 വയസ്സൊക്കെ കഴിയണം ഷുഗർ വരണമെങ്കിൽ എന്നുള്ള ലെവലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വരുന്ന കാലയളവിൽ ഒരു 23 വയസ്സ് മുതൽ തന്നെ 23 to 30 വയസ്സിൻ്റെ ഇടയിലേക്ക് ഷുഗർ വന്നു തുടങ്ങുന്ന ഒരു സാഹചര്യം കാണാറുണ്ട്. ഇതിൽ കൂടുതലും ഇതായിട്ട് വർക്ക് ചെയ്യുന്ന ഇന്നത്തെ ആഹാര രീതികളും അതുപോലെ അവർ കടന്നു പോകുന്ന സ്ട്രെസ്സും ആണ് അതിനൊരു കാരണമായി വരുന്നത്. ഇതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത ഒരു പരിധി വരെ ഏർലി സ്റ്റേജ് നമുക്ക് ഷുഗർ വരുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാം. അതുപോലെ ഷുഗറിനെ സംബന്ധിച്ചിടത്തോളം വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് ജനറ്റിക് ഫാക്ടർ ഉണ്ട്, അത് നമുക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. ഷുഗർ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു കംപ്ലീറ്റായിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമായിട്ട് ആയുർവേദത്തിൽ പറയാറില്ല. അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ബെറ്ററായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന യാപ്യ രോഗങ്ങളിൽ പെടുന്ന ഒരു അസുഖമായിട്ടാണ് വരുന്നത്. നമുക്ക് ആ രോഗങ്ങളെ തന്നെ സുഖസാധ്യം, കൃച്ഛ്രസാധ്യം, യാപ്യം, അനുപക്രമം, ഇങ്ങനെ ഒരു 3-4 ഡിവിഷൻ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തേൽ വരുന്നത് ഏത് അസുഖവും നമ്മൾ തുടക്കത്തിൽ ചികിത്സിച്ചാൽ ഭേദമാകും, അല്ലെങ്കിൽ ഒത്തിരി ഈറ്റിയോളജി ഒന്നും അല്ലെങ്കിൽ കാരണങ്ങളൊന്നും ഡീപ്പ് കാരണങ്ങളായിട്ടൊന്നും ഇല്ലാത്തതാണെങ്കിൽ വളരെ പെട്ടെന്ന് സുഖമാകും. ചിലത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായും ഭേദമാകും.
ചില അസുഖങ്ങൾ അങ്ങനെയല്ല, നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം, പക്ഷേ പൂർണ്ണമായി മാറ്റാൻ പറ്റില്ല. ചില രോഗങ്ങൾ നമുക്ക് തീർത്തും മാറ്റാൻ പറ്റില്ല. അങ്ങനെ ഒരു രീതി നമുക്ക് സാധാരണഗതിയിൽ രോഗങ്ങളുടെ സാധ്യ അസാധ്യതകളെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫലവത്താണോ ഇല്ലേ എന്ന് നിശ്ചയിച്ചു കൊണ്ട് പറയാറുണ്ട്. അതിൽ പെടുന്ന ഒരു രോഗമാണ് യാപ്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന അസുഖങ്ങളിൽ വരുന്നതാണ് നമുക്ക് ഈ പറയുന്ന ഡയബറ്റിക് എന്ന് പറയുന്നത്. ഈ പ്രമേഹത്തിൽ മെയിനായിട്ട് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഷുഗർ ലെവൽ സാധാരണഗതിയിൽ നിന്ന്, സാധാരണ ഒരാളുടെ ഷുഗർ ലെവൽ നമുക്കറിയാം, ഇത് ആഹാരത്തിന് മുമ്പ്, അതായത് ഫാസ്റ്റിംഗ് ലെവൽ നമുക്കൊരു 110-ന് താഴെ നിൽക്കാൻ പാടുള്ളൂ. ആഹാരത്തിന് ശേഷമുള്ളത് 140-ന് മുകളിൽ വരാൻ പാടില്ല. അങ്ങനെയാണ് വരിക. ഇതിനകത്ത് നിൽക്കുന്നതിനാണ് നമ്മൾ ഷുഗറൊന്നുമില്ല, നോർമലി നമ്മൾ കഴിക്കുന്ന ആഹാരം എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് വേണ്ടുന്ന വർക്ക് ചെയ്യാനുള്ള ഒരു സംഭവമായിട്ട് മാറുന്നത്. പക്ഷേ ഈ കൺവേർഷൻ നമ്മുടെ ഈ പറയുന്ന അസുഖം വരുന്ന ആൾക്കാരിൽ നടക്കാറില്ല. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചില ബാരിയേഴ്സ് ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് അത് വരാറില്ല. ചില കാര്യങ്ങളിൽ ആ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാറില്ല. അതായത് ആ ഓർഗൻ പൂർണ്ണമായും പ്രവർത്തനം രഹിതമായി പോകുന്ന അവസ്ഥ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. ഇതിൽ ഈ ബാരിയർ പോലുള്ള കാര്യം കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ നമ്മൾ എക്സസൈസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഈ ബാരിയർ മാറുകയും വീണ്ടും ബോഡി വർക്ക് ചെയ്ത് തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതിന് നമുക്ക് ആഹാരമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇതിൽ എവിടെയാണ് നമുക്ക് ആയുർവേദം അതിൽ പ്രയോജനപ്പെടുക എന്ന് വെച്ചാൽ, ആയുർവേദത്തിന്റെ എൻട്രി എന്ന് പറയുന്ന ഒന്ന്, നമുക്ക് ശരിക്കും ആയുർവേദത്തിൽ രണ്ട് രീതിക്കാണ് അതിൻ്റെ ചികിത്സ അല്ലെങ്കിൽ ഇത് പോകുന്നത്. വെച്ചാൽ ഒന്ന്, രോഗം വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, രോഗം വന്നാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് ചെയ്യണം. ഇതിൽ രോഗം വരാതിരിക്കുന്നതിനാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ആഹാരങ്ങളിലും വിഹാരങ്ങളിലും എല്ലാം കാര്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ്, അതായത് നമ്മൾ ഹൈ കലോറി ആയിട്ടുള്ള ഫുഡ് യൂസ് ചെയ്യുക, അൺടൈംലി ഫുഡ് കഴിക്കുക, ഇങ്ങനെയുള്ള കുറേ ആഹാര കാര്യങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിലേ തന്നെ ശീലിക്കുന്നതനുസരിച്ചിട്ട് അതിനെ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ ആരോഗ്യം നമുക്ക് നിലനിർത്തുള്ളൂ, നമുക്കത് ക്യാപ്സ്യൂളായിട്ട് വാങ്ങാൻ പറ്റുന്നതല്ല എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ ആൾ അയാളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യും, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ഫുഡേ കഴിക്കുകയുള്ളൂ, ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കില്ല, അവരുടെ ദഹനത്തിനെ ബേസ് ചെയ്ത് മാത്രം ആയിരിക്കും അവരുടെ ആഹാരം. എപ്പോഴും നമ്മൾ ആഹാരം കഴിക്കാൻ പറയുന്നത് നല്ലോണം ചവച്ചരച്ച് കഴിക്കാൻ പറയും. അല്ലെ, ആദ്യത്തെ ദഹനം ശരിക്കും നമ്മുടെ ഉമിനീരിലാണ് നടക്കുന്നത്. സലൈവയിൽ നടക്കുന്ന ദഹന പ്രക്രിയ നമ്മുടെ സ്റ്റൊമക്കിൽ ചെല്ലുമ്പോൾ വരില്ല. അപ്പോൾ നല്ലോണം ചവച്ചരച്ച് കഴിക്കുന്ന ആഹാരം സ്റ്റൊമക്കിനകത്ത് നമുക്ക് പല്ലും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ചേണിങ് മൂവ്മെൻറ്റ്സാണ് നടക്കുന്നത്, അവിടെയാണ് അബ്സോർപ്ഷൻ നടക്കുന്നത്. ഈ പ്രക്രിയകളൊന്നും ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇന്ന് കഴിക്കുന്ന രീതികളനുസരിച്ച് പ്രാവർത്തികമാകുന്നില്ല. അങ്ങനെ വരുമ്പോഴും നമുക്ക് ദഹനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയും ഇതെല്ലാം തന്നെ ഒരു ഫാക്ടറായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ലേറ്റർ സ്റ്റേജസിൽ നമുക്ക് ഇവർക്ക് ഷുഗർ പോലുള്ള കാര്യങ്ങൾ വരാനായിട്ട് ഇതൊരു കാരണമായി മാറും. അതുകൊണ്ട് ആഹാരം കഴിക്കുന്ന രീതിക്ക് പ്രാധാന്യമുണ്ട്, എപ്പോൾ നമ്മൾ കഴിക്കുന്നു എന്നുള്ളതിന് പ്രാധാന്യമുണ്ട്, എന്ത് നമ്മൾ കഴിക്കുന്നു എന്നുള്ളതിന് പ്രാധാന്യം. ഇതെല്ലാം തന്നെ നമുക്ക് എങ്ങനെ ഒരു രോഗം വരാതിരിക്കാം, ഇൻക്ലൂഡിങ് നമ്മുടെ പ്രമേഹമെന്ന് മാത്രമല്ല, ഏത് രോഗം വരാതിരിക്കണമെങ്കിലും ഈ ഒരു അപ്രോച്ചായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. എക്സസൈസ് നമ്മുടെ ഇന്നത്തെ ജോബിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് മുമ്പ് നമ്മുടെ വർക്കിംഗ് എൻവയോൺമെൻറ്റ് എന്ന് പറയുന്നത് പുറമേക്കുള്ള പണിയായിരുന്നു. വെയിലത്ത് പോവുമായിരുന്നു, നന്നായിട്ട് കഠിനമായി അധ്വാനിക്കുമായിരുന്നു, നന്നായിട്ട് വേർക്കുമായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടെ ഡെവലപ്പ് ചെയ്തതാണ് മനുഷ്യൻ്റെ ശരീരം. ആ സംഗതി നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് വർക്ക് ചെയ്യുന്ന രീതിയിലേക്കായി മാറുമ്പോഴത്തേക്കും നമ്മുടെ രൂപം മറ്റു കാര്യങ്ങളൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനനുസരിച്ച് അതിൻ്റെ എനർജി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നില്ല. ഈ എനർജി സ്റ്റോർ ചെയ്തിരിക്കുന്നത് ലേറ്റർ ഓൺ ഫാറ്റി ആയിട്ടുള്ള ആൾക്കാരിലേക്ക് ആയി മാറുകയും അത് പിന്നെ പ്രമേഹം മറ്റു കാര്യങ്ങളിലേക്ക് വരികയും ചെയ്യാറുണ്ട്. അതിനോടൊപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്നത്തെ കാലത്ത് ഇന്നത്തെ വർക്കിൻ്റെ സ്വഭാവം അനുസരിച്ച് യൂസ് ചെയ്യപ്പെടുന്ന ഒരു നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ സ്ട്രെസ്സ് നമുക്കൊരു ഫാക്ടറാണ്. ആ ഫാക്ടറും അതുപോലെ തന്നെ അത് നമ്മൾ മെഡിറ്റേഷന് അതുപോലുള്ള കാര്യങ്ങളിൽ കുറച്ച് റിലാക്സ് ചെയ്യാൻ പഠിക്കുക. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഇപ്പോൾ ഏത് രോഗമാണെങ്കിലും നമുക്ക് ഉപദ്രവം അല്ലാതെ മാറുക, അല്ലെങ്കിൽ രോഗം വരാതിരിക്കുക എന്നുള്ള കോൺസെപ്റ്റിൽ വരിക. ഇനി നമുക്ക് രോഗം വന്നു പോയി, രോഗം വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഡോക്ടറെ പോയി കാണുകയും അതിൻ്റേതായ ചികിത്സ തേടേണ്ടതുമാണ്. ചില കേസുകളിൽ മാത്രമേ ഇൻറ്റേർണലി മെഡിസിൻസ് വേണ്ടി വരുള്ളൂ. ചില കാര്യങ്ങൾ ഇപ്പോൾ തുടക്ക സ്റ്റേജിലൊക്കെ ആണെങ്കിൽ, തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളവർക്ക് പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടവർ മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അവർക്ക് ഇത് ഈ ഷുഗർ പോലുള്ള സംഗതികളിൽ നിന്ന് അവർക്ക് മീൻസ് കുറേ കാലത്തേക്ക് അത് വരാതിരിക്കാം. അതായത് അവരോട് നമ്മൾ മിക്കവാറും പറയുക, നിങ്ങളുടെ ആഹാര രീതിയുടെ വ്യത്യാസം വരുത്താൻ പറയാം, അതുപോലെ എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ അഡ്വൈസ് ചെയ്യാം. അപ്പോൾ ആ ഒരു എന്ത് കാരണം കൊണ്ടാണ് ഇയാൾക്ക് ഈ അസുഖം വന്നിട്ടുള്ളതെന്ന് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു അപ്രോച്ചായിരിക്കും അവരെ എത്ര നാൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഷുഗർ വന്നു എന്ന് വെച്ച് നമ്മൾ ഉടനെ മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യം വരാറില്ല. ആദ്യം ബോഡി ഒന്ന് അനലൈസ് ചെയ്യണം. അയാൾ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് മാത്രം അത് മാറുമോ, അല്ല വേറെ എന്തെങ്കിലും അയാളുടെ ജീവിത സാഹചര്യം നമ്മൾ മാറ്റേണ്ടതുണ്ടോ, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം നമുക്ക് ആളിന് മരുന്ന് ഫിക്സ് ചെയ്യാൻ.